Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ഉച്ച വരെയുള്ളൊരു വ്ളോഗായിട്ടാട്ടോ വന്നേക്കുന്നത്. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇന്ന് ഉപ്പുമാവായിരുന്നു കേട്ടോ. ആദ്യം ക്ലീനിങ് ആട്ടോ, എന്നതിന് ശേഷമുള്ളൂ കുക്ക് ചെയ്യുള്ളൂ. നമുക്ക് ഇങ്ങനെ ക്ലീനായി കിടന്നാലേ ഉള്ളൂ കുക്ക് ചെയ്യാനുള്ളൊരു മൂഡ് ഉണ്ടാവുള്ളൂ. അപ്പം ഇന്ന് കുക്ക് ചെയ്യുന്ന പറഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളൊന്നും ഉണ്ടാക്കില്ല. ഒരു പച്ചക്കറി, അതും പരിപ്പിൻ്റെ കറി കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. കഷ്ണങ്ങളൊന്നും ഇല്ലാത്തൊരു തേങ്ങ അരച്ചില്ല പരിപ്പും തക്കാളിയായിട്ടുള്ളൊരു കറി. പിന്നെ നല്ല മത്തി കിട്ടിയിട്ടുണ്ട്, അത് വറക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ നമ്മൾക്ക് ആദ്യം കുറേ പാത്രങ്ങളുണ്ട്. ഏട്ടൻ കൊണ്ടുപോയ ടിഫിൻ ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ കവറ് കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇതാക്കുകയാണ്. ഇന്ന് ലീവല്ലേ, അപ്പോൾ ഒന്ന് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അവിടെ ഇതാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ പോകുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ അടുപ്പിൻ്റെ അവിടെയൊക്കെ വിറകൊക്കെ എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് വിറക് അടുപ്പിൻ്റെ ഉള്ളിലേക്ക് ഉന്തി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പെട്ടെന്ന് കത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്നാവുമല്ലോ. അപ്പം ചോറിന് വെള്ളം വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പണി ആക്കാം. അപ്പം ഞാൻ ഒരുപാട് വിറകൊക്കെ വെച്ച് കത്തിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അല്പമുള്ള പാത്രങ്ങളൊക്കെ കഴുകി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നിട്ടോ, പരിപ്പ് ഞാൻ കുതിർത്താൻ വെച്ചിട്ടില്ല. കുതിർത്തി കുറച്ച് നേരം നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്നാവുമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കുതിർത്തി വെക്കട്ടെ. അല്പം തോനെ പരിപ്പ് വേണം കേട്ടോ. നമ്മൾ വെറും കഷ്ണങ്ങളൊന്നും ഇടാണ്ട് വെറും പരിപ്പും തക്കാളിയായിട്ടുള്ള കറിയാണേ. അപ്പോൾ അല്പം തോനെ പരിപ്പ് വേണം. ഞാൻ കുറച്ച് തോനെ പരിപ്പ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. എന്നതിന് ശേഷം ബാക്കിയുള്ള പാത്രം കൂടി കഴുകി റാക്കൊക്കെ തുടച്ച് ക്ലീനാക്കി വെക്കുക വെച്ച് വെക്കുക കേട്ടോ. എന്നാലേ ഉള്ളൂ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുക്കർ ചെറുപയർ വെച്ചിട്ട് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തേച്ച് കഴുകി ക്ലീ നല്ല വൃത്തിയാക്കിയിട്ട് പരിപ്പ് വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിലിടുക കേട്ടോ. ഞാൻ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട് പരിപ്പ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ അകത്ത് അല്പം മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ പച്ചമുളകാട്ടോ ചേർക്കുന്നത്. എരിവുള്ള പച്ചമുളകില്ലേ, ഉണ്ട മുളക്. അപ്പം ഒരു നാലഞ്ച് പച്ചമുളക് ഞാൻ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം അധികം എരു മുളകിൻ്റെ ഒരു കളറല്ല മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ എരിവ് വേണാനും നമ്മൾ ചോറിന് കഴിക്കുന്നല്ല. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ രാവിലെ ഉപ്പുമാവിനെടുത്തൊരു കഷ്ണം തക്കാളി ഉണ്ടായിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്തിട്ടാട്ടോ. അത് കളയണ്ടല്ലോ, നാളത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേഗം വിടക്കായി പോവില്ലേ. അപ്പോൾ ഞാൻ നാലഞ്ച് പച്ചമുളകൊക്കെ കീറിയിട്ട് അതിൻ്റെ ശേഷം രണ്ട് വലിയ തക്കാളിയാണ്, മീഡിയം ടൈപ്പൊന്നുമല്ല, ഇതിൻ്റെ അകത്ത് തക്കാളിയാണ് കുറച്ച് മുന്നിട്ട് നിൽക്കേണ്ടത്, ഹൈലൈറ്റ് കേട്ടോ. നമ്മളെ പരിപ്പും തക്കാളിയല്ലേ കറി, അപ്പോൾ കുറച്ചൊന്നും ഇത് വേണം, വേറൊന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അതിൻ്റെ അവിടെ ഒരു ചെറിയൊരു കറുപ്പ് വരും. എനിക്ക് അങ്ങനത്തെയൊക്കെ കാണുമ്പോൾ എന്തോ വരും. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് ഒഴിവാക്കും കേട്ടോ.
അങ്ങനെ പരു ഒരു മുളകും കൂടി ഞാനിട്ട്, കാരണം മുളക് എത്ര ഇട്ടുണ്ടെങ്കിലും എരിവ് നമുക്ക് എന്തായാലും വേണം. ചോറിന് കഴിക്കുമ്പോൾ എരിവില്ലാണ്ട് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം എരിവ് കൂട്ടാൻ വേണ്ടി ഒരു മൂന്നാല് മൂന്നാലെണ്ണമല്ല ഒരു അഞ്ചെണ്ണമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനെടുത്ത പരിപ്പിനനുസരിച്ചിരിക്കും കേട്ടോ. ഞാൻ കുറച്ച് തോനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പം തക്കാളിയൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂൺ നിറയും വേണ്ട കേട്ടോ, ഒരു പാകത്തിന് ജസ്റ്റ് ഒരു ഇതിന് മാത്രം കുറച്ച് എരിവുള്ള മുളക് പൊടി കേട്ടോ. അപ്പം ഞാൻ എടുത്ത വലിയ സ്പൂണാണ്, പക്ഷെ അത്രയൊന്നും ഇടണ്ട, കുറച്ചിട്ടാൽ മതി. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്. ഉപ്പ് ഞാൻ ചേർക്കുന്ന നമ്മൾ പരിപ്പ് വേവൂല എന്നുള്ളതൊന്നും വേണ്ട, കുക്കറിലല്ലേ, അപ്പോൾ സെറ്റായിക്കോളും, കുതിർത്തി വെച്ചതല്ല. അല്പം വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് മൂടി വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ രണ്ട് വിസിൽ മതി. എന്നിട്ട് ഓഫ് ചെയ്തിടുക. വിസിൽ ഒഴിവാക്കിയിട്ട് നമ്മൾ ഓഫ് ചെയ്തിടുക. അപ്പം തന്നെ പരിപ്പ് നല്ലോണം ഇതാക്കി ആയിക്കോളും. കാരണം എനിക്കിങ്ങനെ പരിപ്പ് കടിക്കുന്ന ഇഷ്ടമല്ല, നല്ലോണം വെന്തുടഞ്ഞ് ഇതാവണം. ഇത് ഈ കറിയുടെ എന്താ പറയുക ആ ഒരു പാകം അതാട്ടോ. പരിപ്പ് കടിക്കാൻ പറ്റില്ല. നമുക്ക് പാ സാമ്പാറിലൊക്കെ പരിപ്പ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഇതിൽ പരിപ്പ് കടിക്കണ്ട. അങ്ങനെ തേങ്ങയൊക്കെ രാകുക. ഞാൻ എന്ത് തൊട്ടുണ്ടെങ്കിലും വേഗം മുറിയിട്ടോ, കത്തിയെടുത്താലും ചിരവി എടുത്തിട്ടുണ്ടെങ്കിലും എങ്ങനെ ആയിട്ടുണ്ടെങ്കിലും വേഗം മുറിയിട്ടോ എൻ്റെ കൈ. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ നമ്മളെ പണി തന്നെ തുടർന്നു കൊടുക്കുക. കാരണം ഞാനൊരു മുറി തേങ്ങ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഞാൻ അധികം പരിപ്പെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ഞാൻ എടുക്കുന്നുള്ളൂ. അത് രാകുന്നതിൻ്റെ ഇടയിൽ വിറക് കത്തിക്കുന്നത് ഒന്ന് പോയി നോക്കണം, ഇല്ലെങ്കിൽ കത്തില്ല കേട്ടോ. അത് നമ്മളെ കൂടെ തന്നെ പോരും തീ. കാരണം നമ്മളവിടെ കത്തിച്ചിട്ട് പോകുമ്പോൾ നമ്മൾ അടുത്ത് നിൽക്കുമ്പോൾ നല്ല ഉഷാറിൽ കത്തും, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളെ കൂടെ തന്നെ പോരും. അങ്ങനെ ഞാൻ കൊലായിൽ ഒന്ന് അടിച്ച് വാരിയിട്ട് പോരും കേട്ടോ. മക്കൾ വരുന്നതിൻ്റെ മുമ്പേ. അവിടെ എങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും ഈ മഴയല്ലേ, പൂച്ച കയറി കിടക്കും ഒരാൾക്ക്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പോന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നേരെ വന്ന് അടുപ്പിലേക്ക് അടുപ്പിലേക്കല്ല സോറി അടുപ്പത്ത് വെച്ച ചോറ് നോക്കുക കേട്ടോ. കാരണം വേഗം വെന്ത് പോകുന്ന അരിയാണ്. അപ്പോൾ അതൊന്നും ആയില്ല എന്ന് കണ്ടപ്പോൾ അങ്ങനെ മൂടി വെച്ചു. അതിൻ്റെ ഇടയിൽ മക്കളൊന്ന് മുടി വെട്ടാൻ പോയിരുന്നു. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോ എടുക്കണം, കാരണം എനിക്കെന്തായാലും പോകാൻ കഴിയില്ല, അവിടെ പണിയില്ലേ, അപ്പോൾ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുടിയൊക്കെ വെട്ടി വന്നിട്ടുണ്ട്, വരയും കുറിയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ സൈഡിൽ. വലിയ ആൾ അങ്ങനെയൊന്നും ചെയ്തില്ല. എന്ത് കട്ടാന്ന് ചോദിച്ചാലൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ചെറിയ ആളെയും വലിയ ആളെയും സെപ്പറേറ്റായിട്ട് ഇരുത്തി വേഗം കട്ട് ചെയ്ത് പോന്നു കേട്ടോ. ചെറിയ ആൾ വന്നിട്ട് വേഗം കാണിച്ചു തരും, അമ്മ അതാ ഞാൻ ഇവിടെ വര ഇട്ടിട്ടുണ്ട്. ഇയാളെ അറിയാനായതിൻ്റെ ശേഷം ഇങ്ങനെ മുടിയൊക്കെ വെട്ടാൻ പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ അച്ഛൻ പറയും ഇങ്ങനെ വരയിടാന്ന്, മുടിയുടെ സൈഡിൽ കാണുന്നുണ്ടോ അറിയില്ല.
ഒരു സൈഡിലിടുക. അതിൻ്റെ ശേഷം എന്ന് മുടി വെട്ടാൻ പോയാലും ആൾക്കതുണ്ടാവണം കേട്ടോ. അങ്ങനെ കുളിക്കാൻ വേണ്ടി രണ്ടാളും പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊരു മസാല ബിസ്ക്കറ്റ് എടുത്ത് നിന്ന് പിന്നെ അവർ വന്നപ്പോൾ അവർക്ക് ചായയും ബിസ്ക്കറ്റും കൊട്ടക്കേക്കും അങ്ങനെ കണ്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്, വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങയൊക്കെ അരച്ച് ഞാൻ ഇതിൻ്റെ അകത്തൊരു നാലഞ്ച് ചെറിയ ഉള്ളി, നമ്മളെ കൊച്ചുള്ളില്ലേ, അത് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ ഉള്ള ഒരു ടേസ്റ്റ്. നമ്മൾ ഉള്ളിയൊന്നും ഇതിൻ്റെ അകത്ത് ചേർത്തില്ല. അങ്ങനെ കയ്യിലിൻ്റെ കണ വെച്ചിട്ട് നമ്മൾ പരിപ്പൊന്ന് നല്ലോണം ഉടച്ചെടുക്കണം കേട്ടോ. നല്ല ജ്യൂസി ആയിട്ട് നിൽക്കണം. ഇതിനകത്ത് പരിപ്പ് കടിക്കാനേ പാടില്ല, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സാമ്പാറിൽ കടിക്കുന്ന പോലെ. അപ്പോൾ നമ്മൾ അരച്ച തേങ്ങ അതിൻ്റെ അകത്തേക്ക് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഇളക്കി നല്ലോണം യോജിപ്പിക്കുക കേട്ടോ. അല്പം വെള്ളം ചേർത്താൽ മതി, ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ ലൂസ് പോലെ ആവരുത്, നമ്മൾ തിക്കായിട്ട് ഇരിക്കണം. നല്ല ലൂസായിട്ട് നിൽക്കുമ്പോൾ എന്തോ പോലെ ഉണ്ട്, നല്ല തിക്കായിട്ടിരിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ നല്ല ചാള കെട്ടി, സോറി ചാള എന്ന് തന്നെയാണ് മത്തി എന്ന് പറയും കേട്ടോ, നമ്മളവിടെ മത്തി എന്ന് പറയും. അത് ഞാൻ നല്ല നെയ്യുള്ളതിനെ കൊണ്ട് മുളകൊന്നും പിടിക്കുന്നില്ല കേട്ടോ. ഞാൻ കഴുകി വെട്ടി ഇതാ മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി വറുക്കണം, അത് കഴിക്കാനാകുമ്പോഴത്തേക്കും മതി. അതിൻ്റെ ഇടയിലൊന്ന് പോയി കുളിച്ച് വരട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വലിയൊരു thanks കേട്ടോ. അപ്പോൾ ബായ്.